അങ്ങനെ രാവിലെ രാവിലത്തെ ഭക്ഷണം കേട്ടോ. ഇലയിൽ നല്ല രസമുണ്ട്. ഞാൻ അതാ വീഡിയോ എടുത്തു. തൊടുമ്പോൾ തന്നെ അറിയുന്നുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റാണ്. സാമ്പാർ, മട്ട സാമ്പാറാണ്, പാലക്കാടിലെ സാമ്പാറല്ല, Thiruvanthapuram ത്തെ. ച- ച- നന്നായിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. നമ്മളിപ്പോഴേ Thiruvanthapuram ത്ത് കുമാർ കഫേയിൽ കുമാർ കഫേയിൽ പുട്ടുദോശ കഴിക്കാൻ വന്നത്. പുട്ടുദോശ, പുട്ട് സാമ്പാർ കൊള്ളാം, നന്നായിട്ടുണ്ട്. നിങ്ങൾ വന്ന് ഇവിടെ ഭക്ഷണം കഴിക്കാൻ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള നല്ല കിട്ടുക ഭക്ഷണമാണ്. പുട്ടുദോശയ്ക്കൊക്കെ ഏഴ് രൂപ എട്ട് രൂപ. ഞാനെന്നും ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. നിങ്ങൾക്ക് ഹോട്ടലിൽ പരിചയപ്പെടുത്തരാം. Thiruvanthapuram കിള്ളിപ്പാലം പറയും, തമ്പാനൂരിൻ്റെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ അടുത്താണ് കുമാർ കഫേ ഉള്ളത്. അപ്പോൾ ഈ ജംഗ്ഷനിൽ തന്നെയാണ് കുമാർ കഫേ ഉള്ളത്. അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. Thiruvanthapuram ത്തെ ഏറ്റവും വിലക്കുറഞ്ഞ നല്ല ക്വാളിറ്റിയിൽ ഫുഡ് കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്കൊക്കെ സൊമാറ്റോ സ്വിഗ്ഗിക്കാരൻ്റെ നല്ല തിരക്കായിരിക്കും, ഫുഡ് ഡെലിവറിക്കാരൻ്റെ. ഞാൻ ഇന്ന് പുട്ടും ചായയുമാണ് കഴിച്ചത്. ഏകദേശം നാൽപ്പത്തഞ്ച് രൂപ ആയിട്ടുള്ളൂ. ഉം, ഉം.